നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. CPMന്റെ സ്നേഹഭവനം പദ്ധതി അനുസരിച്ച് കോർമലയിൽ മേലത്ത് വത്സല ജോണിക്ക് നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടത്തി. ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിലെ രസതന്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വെള്ളപ്പൊക്കക്കെടുതികളിൽ കഷ്ടതയനുഭവിക്കുന്നവർക്ക് ക്‌ളീനിംഗ് കിറ്റുകൾ വിതരണം ചെയ്തു.
ഇല്ലാന്നും അതുപോലെ സെക്രട്ടറിയുടെ
കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതിക്ക് കരിങ്കൽ ക്വാറി ഉടമകളുമായി അവിശുദ്ധ കൂട്ടുകെട്ടെന്നാരോപിച്ച് LDF അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ബഹിഷ്കരിച്ചു.
പോലും അതിനകത്തില്ല. അത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ EC
Chalakudy കൂടപ്പുഴയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് ചാലക്കുടിയിലെ വ്യാപാരി മരിച്ചു. വാർത്തകൾ വിശദമായി. CPM വീടില്ലാത്ത നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനം പദ്ധതി അനുസരിച്ച് കോർമലയിൽ മേലത്ത് വത്സല ജോണിക്ക് നിർമ്മിക്കുന്ന വീടിന്റെ ശിലാസ്ഥാപനം നടത്തി.
ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് ശിലാസ്ഥാപനം നിർവഹിച്ചു. ഹോളി ഫാമിലി പള്ളി വികാരി ഫാദർ ബെന്നി ചെറുവത്തൂർ അധ്യക്ഷനായി. മുൻ MLA B D Devasi, area secretary K A Ashokan, U P Joseph എന്നിവർ സംസാരിച്ചു. KSTA സംസ്ഥാന കമ്മിറ്റി അംഗം വി എം കരീം 10,000 രൂപയും വ്യാപാരി ജോണി 8,000 രൂപയും ചടങ്ങിൽ വീട് നിർമ്മാണത്തിന് സംഭാവന നൽകി.
കല്ലുമ്മ, കല്ലുമ്മ കയ്യൊന്ന് വെച്ച്, കല്ലുമ്മ, കല്ലുമ്മ, കല്ലുമ്മ കയ്യൊന്ന് വെച്ചേ.
ഇല്ല, എന്റെ വലിയ കുഴപ്പമില്ല. കല്ല് ഉറപ്പിച്ചാണ്ട് ഒന്ന് നിവർന്ന്.
എന്നെക്കാൾ പ്രായം കുറവായിരുന്നുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾ വിളിക്കുന്ന മാതിരി വത്സേച്ചി എന്ന് വിളിച്ചോണമെന്നില്ല, വത്സ അല്ലേ? വത്സേച്ചിക്ക്.
എത്ര വയസ്സുണ്ട്? അപ്പൊ നമ്മൾ 70-ന്റെ മേലെയാ. 70-ന്റെ മേലെ എന്ന് പറഞ്ഞാലും ചുരുക്കി പറയലാവും, പ്രായമായിട്ടുണ്ട്. അപ്പൊ വത്സ എന്ന് വിളിക്കുന്നതിൽ തെറ്റില്ല. നിങ്ങളെല്ലാവരും വത്സേച്ചി എന്ന് പറഞ്ഞു, അത് നല്ല ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും ഇവരെ വത്സേച്ചിക്കും അവരുടെ കുടുംബത്തിനും, കുടുംബം എന്ന് പറയുമ്പോൾ ഒരു മകനും പിന്നെ ഒരു മകളുമാണ്. മകളുടെ കല്യാണം ഒക്കെ കഴിഞ്ഞ് അവർ കുടുംബമായിട്ട് ജീവിക്കുകയാണ്. അവർ രണ്ടുപേരും ഇവിടെ പരിചയപ്പെടുകയുണ്ടായി, നിങ്ങൾക്ക് അറിയാം. ഇവർക്ക് CPM-ന്റെ കുറ്റിച്ചിറ ലോക്കൽ കമ്മിറ്റിയുടെ മുൻകൈയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. ആ വീടിന്റെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് 640 അല്ലേ? എത്രയാണ്? 700 വരും. അപ്പോൾ 640 700 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ ഒരു ചെറിയ വീട് നിർമ്മിച്ചു കൊടുക്കുകയാണ്. ചെറിയ വീടെന്ന് പറയുമ്പോൾ അത്ര ചെറുതല്ല, സ്വാഭാവികമായിട്ടും നല്ല വെടിപ്പോടുകൂടി വൃത്തിയോടുകൂടി നല്ല ഉറപ്പോടുകൂടി രണ്ട് മുറി ഉണ്ടാവും അല്ലേ? അതിന്റെ പ്ലാൻ അനുസരിച്ച് രണ്ട് മുറി, ഒരു വർക്ക് ഏരിയ, പിന്നെ ഒരു ഹോള്, ചിക്കൻ എന്ന് ഞാൻ പറഞ്ഞു, കിച്ചൺ അല്ലേ? അപ്പോൾ ഒരു അടുക്കള, ഒരു ഹോള്, രണ്ട് മുറി, പിന്നെ ഒരു വർക്ക് ഏരിയ, ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ അത് സാമാന്യം നല്ല അത്രയും വിസ്തീർണമുള്ള വീട് മതി നമുക്ക് താമസിക്കാൻ. നമ്മുടെ നാട്ടിൻ പുറത്ത് ഉൾപ്പെടെ വലിയ വലിയ വീടുകൾ പണിത് ഇടുന്നുണ്ട് ആളുകൾ. പക്ഷേ താമസിക്കാൻ ആളുകളില്ല അല്ലേ? ഇപ്പം നമ്മൾ ചുറ്റുവട്ടം നോക്കുമ്പോൾ ഒരുപാട് വീടുകൾ വെറുതെ കിടക്കുക. അപ്പോൾ അന്വേഷിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥന്മാർ ഒന്നിൽ കാനഡയിലാണ് അല്ലേ, അല്ലെങ്കിൽ അമേരിക്കയിലാണ്, അവിടെയാണ്, ഇവിടെയാണ്, ഓസ്ട്രേലിയ, മുമ്പ് ഗൾഫ് രാജ്യങ്ങളിലാണ്.
ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോളേജിലെ രസതന്ത്ര വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചാലക്കുടിയിലെയും പരിസര പ്രദേശങ്ങളിലും വെള്ളപ്പൊക്ക കെടുതികളിൽ കഷ്ടതയനുഭവിക്കുന്നവർക്ക് ക്ലീനിംഗ് കിറ്റുകൾ വിതരണം ചെയ്തു. കോളേജിൽ നടന്ന ചടങ്ങിൽ സനീഷ് കുമാർ ജോസഫ് MLA cleaning കിറ്റുകൾ ഏറ്റുവാങ്ങി. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ഐറിൻ അധ്യക്ഷത വഹിച്ചു. Ward councillor Bindu Sasikumar, empower SH president Saju Pathadan, Angel Tomy എന്നിവർ പ്രസംഗിച്ചു. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കണമെന്ന ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ നടപ്പാക്കണമെന്നും ഇനിയൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കോളേജിലെ വിദ്യാർത്ഥിനികൾ തയ്യാറാക്കിയ നിവേദനം ചടങ്ങിൽ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിനായി MLAക്ക് കൈമാറി.
Bindu Sasikumar, നമ്മുടെ ഭാരതം നാളെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ അതിനൊരുക്കമായി കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വെച്ച ആശയം കൊണ്ടാണ് നമുക്ക് ഡിപ്പാർട്ട്മെന്റ് വൈസ് വേണ്ട ഓൾ കോളേജിനെ തന്നെ ഇവിടെ ഈ കലാലയത്തില് നമ്മുടെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റ് ഇത്തരം ആ ഒരു ഇതില് സ്റ്റുഡൻസ് വീട്ടിൽ പോയപ്പോൾ ആ രണ്ടാഴ്ച അവിടുത്തെ ലാബ് അറ്റൻഡേഴ്സ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തൊരുമിച്ച്.
കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ HOD doctor Santhosh Paul, ഏറ്റവും ബഹുമാന്യയായ വാർഡ് കൗൺസിലർ, നിങ്ങൾ ഇവിടെ ഇതിന്റെ ഭാഗമാകണമെന്നാവശ്യപ്പെട്ടപ്പോൾ വലിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ പോകും. നമ്മുടെ മണ്ഡലത്തിലും 100-400-ഓളം കുടുംബങ്ങൾ അവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം കയറിയപ്പോൾ സുഗന്ധമുള്ള വളരെ ക്വാളിറ്റിയുള്ള സോപ്പുകൾ നിറച്ച് സോപ്പുകൾ തന്നു. തീർച്ചയായും പുറമേ നിന്ന് മേടിക്കുന്ന പല ഇതിന്റെ ഏറ്റവും വലിയ ഇത് കൗൺസിൽ സൂചിപ്പിച്ചപ്പോൾ നിങ്ങൾ വളരെ ഉപകാരപ്രദമാകട്ടെ. അതിലൂടെ.
ചാലക്കുടി സർക്കാർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച ബ്ലോക്കിൽ ട്രോമ കെയർ സർജറി വാർഡിന്റെ പ്രവർത്തനം ഉടൻ ആരംഭിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്ന് കാരുണ്യ സോഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പ് ആരോഗ്യവകുപ്പ് മന്ത്രിയോടും MLA Saneesh Kumar ജോസഫിനോടും ആവശ്യപ്പെട്ടു. 3 നിലകളിലായി നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നാളുകൾ ഏറെയായി. ഇവിടേക്കുള്ള ഉപകരണങ്ങൾ എത്തുന്നതിന് താമസം നേരിട്ടിരുന്നു. ദിനംപ്രതി 1000-ത്തിലേറെ രോഗികൾ എത്തുന്ന താലൂക്ക് ആശുപത്രിയിൽ ട്രോമ കെയർ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ രോഗികൾക്ക് ഏറെ ഉപകാരപ്രദമാകുമെന്ന് ചൂണ്ടിക്കാട്ടി ഗ്രൂപ്പ് ഭാരവാഹികൾ മന്ത്രിക്കും MLAക്കും നിവേദനം നൽകി. കറുകുറ്റി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് ഭരണസമിതിക്ക് കരിങ്കൽ ക്വാറി ഉടമകളുമായി അവിശുദ്ധ കൂട്ടുകെട്ടെന്നാരോപിച്ച് LDF അംഗങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി യോഗം ബഹിഷ്കരിച്ചു.
കറുകുറ്റി പഞ്ചായത്തിലെ പാലിശ്ശേരിയിൽ കോട്ടത്തണ്ട് കുന്നിൽ പുതിയ കരിങ്കൽ ക്വാറിക്ക് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയിരുന്നു. മൈനിങ് ആൻഡ് ജിയോളജി അടക്കമുള്ള മുഴുവൻ ലൈസൻസുകളും ലഭിച്ചുവെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ലൈസൻസ് നേടിയത്. ഇതിൽ പ്രതിഷേധിച്ച് LDF അംഗങ്ങൾ ലൈസൻസ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. അതേ തുടർന്ന് കോൺഗ്രസ് നേതാക്കളും നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉൾപ്പെടെയുള്ളവരും ക്വാറി ലൈസൻസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം റദ്ദാക്കണമെങ്കിൽ അടിയന്തര കമ്മിറ്റി വിളിക്കണമെന്ന വസ്തുത മുൻനിർത്തി അടിയന്തര കമ്മിറ്റി വിളിച്ചു ചേർക്കാൻ കഴിഞ്ഞ 5-ാം തീയതി LDF അംഗങ്ങൾ കത്ത് നൽകിയിരുന്നു. എന്നാൽ ക്വാറി ഉടമകളുമായി അവിശുദ്ധ ബന്ധം ഊട്ടിയുറപ്പിച്ച കോൺഗ്രസ് ഭരണസമിതി അടിയന്തര കമ്മിറ്റി വിളിക്കാതെ ജനറൽ കമ്മിറ്റി വിളിക്കുകയാണ് ഉണ്ടായതെന്ന് LDF അംഗങ്ങൾ ആരോപിച്ചു. ഇത് ക്വാറി ഉടമകൾക്ക് കൂടുതൽ സമയം ലഭിക്കുന്നതിന് വേണ്ടിയാണെന്നും അടിയന്തര കമ്മിറ്റി ചേർന്ന് ലൈസൻസ് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് LDF അംഗങ്ങൾ കമ്മിറ്റി ബഹിഷ്കരിച്ചത്. പ്രതിപക്ഷ നേതാവ് ജോണി മൈപ്പാൻ, ആൽബി വർഗീസ്, രനിത ഷാബു, ടോണി പറപ്പള്ളി എന്നിവർ സംസാരിച്ചു.
എന്ന് അവസാനിച്ചത്. എന്നാൽ കഴിഞ്ഞ 1-ാം തീയതി സെക്രട്ടറി ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി പോകുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം സെക്രട്ടറി യാതൊരു നിബന്ധനകളും പാലിക്കാതെ, ഈ ഒരു രേഖകളും പൂർണ്ണമാക്കാതെ, ഈ ആരും അറിയാണ്ട് ഭരണസമിതിയുടെ ഒരു കമ്മിറ്റി അംഗങ്ങൾ പോലും, ഈ 16 അംഗ ഭരണസമിതിയിലെ ഒരു കമ്മിറ്റി അംഗങ്ങൾ പോലും അറിയാണ്ട് ലൈസൻസ് കൊടുക്കുകയാണ് ഉണ്ടായത്. ആ ലൈസൻസ് പ്രകാരം തന്നെ ആകെ 2 രേഖകൾ മാത്രമാണ് കിട്ടിയിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് ആ ലൈസൻസിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാറമട നടത്തുന്നതിന് വേണ്ടി മിനിമം 9 രേഖകളെങ്കിലും വേണ്ടതുണ്ട്. അതിനകത്ത് ആകെ 2 രേഖകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആ സെക്രട്ടറി കത്ത് നൽകിയത്. ഈ ഈ ഈ നമ്മൾ ഇതിന് ശേഷം പരാതികൾ ഉണ്ടായതിനു ശേഷം ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും 18 മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ അംഗങ്ങളും ഇവിടെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ മൈനിങ് ജിയോളജിയുടെ പാസ്സില്ല എന്നും അനുമതി ഇല്ല എന്നും അവരുടെ സെക്രട്ടറിയുടെ യാതൊരു റിപ്പോർട്ടും ഇല്ല എന്നും, അതായത് ഈ മട അനുവദിക്കുന്നതിനുള്ള റിപ്പോർട്ട് ഇല്ല എന്നും വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് കാണാൻ കഴിഞ്ഞു. ആ വാർഡിൻ്റെ ചുമതലയുള്ള ക്ലർക്കിൻ്റെ റിപ്പോർട്ട് പോലും അതിനകത്തില്ല. അത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ EC നൽകിയാൽ അതിന് 3 മാസത്തിന് വാലിഡിറ്റിയാണുള്ളത്. 3 മാസത്തിനുള്ളിൽ EC ലഭിച്ചാൽ 3 മാസത്തിന് ഉള്ളിൽ ആ പ്രസ്തുത സ്ഥലത്ത് ബോർഡ് സ്ഥാപിച്ച് ആ ബോർഡ് പരിശോധിച്ച് ജനങ്ങൾക്ക് പരാതി ഉണ്ടോയെങ്കിൽ അറിയിക്കാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. ആ EC അവിടെ ആ ബോർഡ് സ്ഥാപിച്ചില്ല എന്ന് മാത്രമല്ല, ആ ECയുടെ ബോർഡ് സ്ഥാപിച്ചോ എന്ന് പോലും പരിശോധിക്കാനോ ഈ സ്ഥലം സന്ദർശിക്കാനോ സെക്രട്ടറി ഇതുവരെ തയ്യാറായിട്ടില്ല. യാതൊരു സന്ദർശനമോ യാതൊരു രേഖകളുടെ പിൻബലവും ഇല്ലാണ്ട് കൊടുത്ത ഈ കത്ത് സെക്രട്ടറിയുടെ മാത്രം ഉത്തരവാദിത്തത്തിൽ കൊടുത്ത ഈ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടി ഞങ്ങൾ കഴിഞ്ഞ 2-ാം തീയതി 5-ാം തീയതി ഞങ്ങൾ 8 മെമ്പർമാർ ഉൾപ്പെടെ അടിയന്തര കമ്മിറ്റി വിളിക്കുന്നതിന് വേണ്ടി കത്ത് നൽകിയിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നാളെ ഇതുവരെ ഇന്ന് ഈ 14-ാം തീയതി ജനറൽ കമ്മിറ്റി നടക്കുന്നത് വരെ ആ കത്ത് പരിഗണിച്ചിട്ടില്ല. ഈ ഒരു അടിയന്തര കമ്മിറ്റിയിലൂടെ അല്ലാതെ കണ്ട് ഈ ലൈസൻസ് റദ്ദ് ചെയ്യാൻ പാടില്ല, റദ്ദ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വസ്തുത ഇവിടെ എല്ലാവർക്കും, അതായത് പ്രസിഡന്റിനും സെക്രട്ടറിക്കും ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അത്
പ്രദേശത്ത് ഒരു കരിങ്കൽ ക്വാറി ഏതാണ്ട് 2017-ൽ തുടങ്ങിയതാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെ അജണ്ടയിൽ തന്നെ 3 പ്രാവശ്യം അത് മാറ്റിവെക്കുകയും അവിടുത്തെ വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് റനിത ഷാബു ഒരു കത്ത് ഇവിടെ വെച്ചിരുന്നു കമ്മിറ്റിയിൽ. അതിൽ കുറേ ന്യൂനതകളുണ്ട്. ആ ന്യൂനത പരിഹരിച്ചിട്ട് വേണം ഈ കോരി പ്രവർത്തിക്കാൻ. പ്രത്യേകിച്ച് നമുക്കറിയാം, അവിടെ PHC അടക്കം, അതുപോലെ തന്നെ ഗവൺമെൻറ് ഹൈസ്കൂളടക്കം, ലക്ഷം വീട് കോളനി, ആ പ്രദേശത്ത് ജനവാസം തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടം കൂടിയാണ്. മറുവശം നോക്കിയാൽ ആ പാറമട പ്രവർത്തിക്കുന്ന സ്ഥലം വളരെ ചെങ്കുത്തായ ഒരു ഇടം കൂടിയാണ്. അവിടെ വർഷകാലമായാൽ വീടിൻ്റെ സൈഡിൽ കൂടെ, വീടിൻ്റെ തറയുടെ കൂടെയും വളരെ ഉറവ് കൂടിയ, അതുപോലെ തന്നെ മലിനജലം, കലങ്ങിയ വെള്ളം കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടുന്ന് മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ട്. ഈ ന്യൂനതകളെല്ലാം അവിടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മെമ്പർ കത്ത് കൊടുത്തത്. ആ മെമ്പർ കൊടുത്ത കത്ത് തിരുത്താനായിട്ട് ചില പോരാ.
സംസ്ഥാനത്ത് ഓണക്കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ സർക്കാർ. സംസ്ഥാനത്തെ 92 കേന്ദ്രങ്ങളിൽ സപ്ലൈകോ ഓണച്ചന്ത ഒരുക്കും. 13 ജില്ലാ ചന്തകളും 78 താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് ഉണ്ടാകുക. സെപ്റ്റംബർ 5 മുതലാകും ഓണച്ചന്തകൾ പ്രവർത്തിച്ചു തുടങ്ങുക. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്താണ് സംസ്ഥാന വിപണനമേള. താലൂക്കുകളിൽ കൂടുതൽ സൗകര്യങ്ങളുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ഓണച്ചന്തകളായി പ്രവർത്തിക്കും. ഉത്രാട ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ജില്ലാ സംസ്ഥാന മേളയ്ക്ക് പ്രത്യേക പന്തൽ സൗകര്യം ഉണ്ടാകും. ഹോർട്ടികോർപ്പ്, കുടുംബശ്രീ, മിൽമ ഉൽപ്പന്നങ്ങൾ എല്ലാ സപ്ലൈകോ ചന്തകളിലും വിൽപ്പനയ്ക്കുണ്ടാകും. സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളുടെ ഓഫർ മേളയും ഉണ്ടാകും. ജൈവ പച്ചക്കറി സമാഹരിക്കാനും ചന്തകളിൽ പ്രത്യേക സ്റ്റാളുകളിലൂടെ വിൽക്കാനും സൗകര്യങ്ങളൊരുക്കും. 5 ദിവസത്തിനിടെ 1700 രൂപ വർദ്ധിച്ച് 52,500 കടന്ന് മുന്നേറിയ സ്വർണ്ണവിലയിൽ ഇടിവ്. 80 രൂപ കുറഞ്ഞ് ഒരു പവൻ സ്വർണത്തിന്റെ വില 52,440 രൂപയായി. ഗ്രാമിന് 10 രൂപയാണ് കുറഞ്ഞത്. 6,555 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം 17-ന് സ്വർണ്ണവില 55,000 രൂപയായി ഉയർന്ന് ആ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിലെത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായി. 4,500 രൂപയോളം താഴ്ന്ന ശേഷം സ്വർണ്ണവിലയിൽ പിന്നീട് ചാഞ്ചാട്ടമാണ് ദൃശ്യമായത്. കഴിഞ്ഞ ബുധനാഴ്ച 50,800 രൂപയായി താഴ്ന്ന ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ നിലവാരത്തിലേക്ക് എത്തിയ ശേഷമാണ് സ്വർണ്ണവില 5 ദിവസത്തിനിടെ 1,700 രൂപ വർദ്ധിച്ചത്. ഇനിയൊരു ഇടവേള.